Hello sir, good evening. സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോബിൻ.
ഓക്കെ, എവിടെ സ്ഥലം?
ഞാൻ കൊല്ലത്ത് തന്നെ.
കൊല്ലം തന്നെയാണ്. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ.
അതെ,
അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് നമ്മൾ ചെറിയൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചു. അതായത് വരും തലമുറയ്ക്ക്, സാറിനെക്കാട്ടി യങ്ങായിട്ടുള്ള വരും തലമുറയ്ക്ക് സാറിന് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനായിട്ടുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ആരും വലിയ റിയലിസ്റ്റിക് അല്ല.
ആ
അവർ ഈ പറയുന്ന പോലെ ചുമ്മാ ഇപ്പോഴത്തെ ലൈഫിൽ ഇങ്ങനെ പോവുക.
ഉം.
ആരും ഒരു സേവിങ്സ് ഒന്നും ഇല്ല.
ഉം.
അവർ ചുമ്മാ ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ലൈഫാണ്.
എൻജോയ്.
നമ്മളീ പറഞ്ഞ പോലെ നമുക്കെന്ന് പറയുമ്പോൾ ഒരു വീട് നോക്കുന്നൊരു ഒരു ക്യാരക്ടർ, അങ്ങനെയുള്ള കുറച്ച് ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട്.
ഉം.
ഇപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ചുമ്മാ ലൈഫ് അടിച്ചു പൊളിച്ച് ലൈഫാണ്.
ആ അടിച്ചുപൊളി. ആ
ആർക്കും ഒരു സ്നേഹവും ഇല്ല, ആർക്കും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, പക്ഷെ ഒന്നുമില്ല.
സ്നേഹമില്ല, കമ്മിറ്റ്മെന്റ് ഇല്ല, ഇമോഷൻസ് ഇല്ല, ഒന്നുമില്ല.
അന്ന് കാണുന്ന ആളെ അപ്പോൾ ഒരു സ്നേഹം, അപ്പം വിട്ട് ഇപ്പൊ നാളെ ഇപ്പോൾ അടുത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തീർന്നു, അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ.
ആ സ്നേഹം വിട്ട്. ആ ആ അതേ ഉള്ളൂ. അപ്പം മാറി വരണം.
ഒരു ഇച്ചിരി മാറി വരണം, അല്ലെങ്കിൽ ലൈഫ് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ
ഇതൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ ലൈഫിലോട്ട് വരുമ്പോൾ അവരുടെ ലൈഫ് മൊത്തത്തോടെ സ്പോയിലായി പോകും.
സ്പോയിലായി പോകും.
പിന്നെ ഒരു മാരേജ് എന്നൊരു പർപ്പസ് നോക്കേണ്ട കാര്യമില്ല.
ആ അതാണ് ഇപ്പൊ കൂടുതൽ ഡൈവോഴ്സ് ആവുന്നത് അല്ലേ?
ആരുടെ ഒരു കമ്മിറ്റ്മെന്റ്. ആ ഇതാണ് ഇവിടെ മൊത്തം. അതെ അതെ അതെ.
അപ്പം ലൈഫിൽ നമ്മൾ ഇമോഷൻസിനൊക്കെ വാല്യൂ കൊടുക്കുക, അതുപോലെ മണി ആ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
പിന്നെ അല്ലാതെ ഫാമിലി, അതിന് ഒരു റിലേഷൻസിന് കുറേ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ഉം.
അതുകൂടെ തന്നെ നമ്മൾ മണി മാനേജ്മെന്റ് ആയാലും ഈ പറയുന്ന ഫാമിലിയിലൊരു ഒരു ഉറപ്പിനായാലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതെ അതിലോട്ടൊരു വരണം.
ഉം. ആ കാര്യങ്ങളുണ്ട്. അപ്പം അതിലൊരു ശ്രദ്ധ വേണം.
കാരണം ഇവർ ചുമ്മാ അടിച്ചോളൂ. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാ- കാണുമ്പോൾ അറിയാം, ഇവിടെ കൊല്ലത്തോടെ കൊണ്ട് അഡ്വഞ്ചർ പാർക്കിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ ടു വീക്ക് കണ്ട് കഴിയുന്ന ഒരു കാ- ഒരു ആൾക്കാരല്ല അടുത്ത വീക്കിൽ കാണുന്നത്.
ആ അടുത്ത കാണുന്നത്.
അവരുടെ ലൈഫ് അങ്ങനെയാണ്, കുടിയും എല്ലാ കാര്യം അങ്ങനെ.
Okay,
നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെക്യൂർ ആയിട്ടാണ്.
security. Okay sir, okay, thank you, thank you so much.